വേദിയിലും സദസ്സിലുമുള്ള ബഹുമാന്യരായ നേതാക്കന്മാരെ, സഹോദരങ്ങളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അള്ളാഹുവിൻ്റെ അമേയമായ അനുഗ്രഹത്താൽ ലോകത്ത് ഐതിഹാസികമായ വിജയം വരിച്ച അതുല്യമായ പോരാട്ടത്തിലൂടെ സ്വാതന്ത്ര്യ സമര പോരാളികൾക്ക് ആവേശമായി മാറിയ ഗസയുടെ ജനാധിപത്യപരമായി തെരഞ്ഞെടുക്കപ്പെട്ട ഹമാസിൻ്റെ ഭരണകൂടത്തിനും അതിൻ്റെ പോരാളികൾക്കും ആദ്യമായി ഞാൻ അഭിവാദ്യം അർപ്പിക്കുകയാണ്. ഇവിടെ നടന്ന ഈ പരിപാടി അതിൻ്റെ കാലികമായ പ്രസക്തിയെല്ലാം ഇവിടെ സൂചിപ്പിച്ചു. ഫലസ്തീനിൻ്റെ ചരിത്രവും ഇവിടെ വിശദീകരിച്ചു. ഒരു കാര്യം എനിക്കെൻ്റെ വിശ്വാസി സമൂഹത്തോട് ഓർമ്മപ്പെടുത്താനുള്ളത്, നാം വിശ്വാസികളാണ്. വിശ്വാസത്തിൻ്റെ സൽഗുണം അല്ലെങ്കിൽ വിശ്വാസത്തോട് പൊരുത്തപ്പെടാത്ത കാര്യമെന്ന നിലയിൽ വിശുദ്ധമായ ഖുർആൻ പറയുന്നത് ഒന്ന്, ലാ ഖൗഫുൻ അലൈഹിം വലാഹും യഹ്സനൂൻ. ഒരു വിശ്വാസിയെ സംബന്ധിച്ചവൻ നിർഭയനാകണം. ഇത് ഞാൻ പറഞ്ഞതല്ല, കാരണം ചില പ്രയോഗങ്ങളും ചില ആയത്തുകളെല്ലാം അങ്ങനെ പലതും പലരും വീതം വെച്ചിട്ട് എടുക്കുന്നൊരു പശ്ചാത്തലത്തിൽ അഷ്റഫ് moulavi പറഞ്ഞു എന്ന് നിങ്ങളാരും പറയരുത്. അള്ളാഹു പറയുകയാണ്. അള്ളാഹുവിന് ഏറ്റവും പ്രിയപ്പെട്ടവരെ കുറിച്ചുള്ള പരാമർശത്തിലാണ്. മറ്റൊരിടത്ത് ഒരു സമൂഹത്തിൻ്റെ നിലനിൽപ്പിന് നിദാനമായ രണ്ട് സാമൂഹ്യ യാഥാർത്ഥ്യം അള്ളാഹു പറയുന്നുണ്ട്. അത്അമഹും മിൻ ജൂഅ് വ ആമനഹും മിൻ ഖൗഫ്. അതിലൊന്ന് നിർഭയത്വമാണ്. ആഹരിക്കാൻ വല്ലതും വേണം, നിർഭയത്വത്തിൻ്റെ വ്യക്തിത്വവും സാമൂഹ്യ സ്ഥിതിയും വേണം. ഇത് സമന്വയിപ്പിക്കപ്പെട്ട ഒരു സമൂഹത്തിന് മാത്രമാണ് വിമോചിതരാകാൻ സാധ്യമാകുക. അത്തരം ആളുകളെ സംബന്ധിച്ചാണ്, പ്രത്യേകിച്ച് നിർഭയത്വം പേറുന്ന ഒരാളെ സംബന്ധിച്ചാണ് വിശ്വാസി എന്ന് പറയാൻ സാധ്യമാകുക. ഞാനിത് പറയുന്നത്, നമ്മളിപ്പോൾ ഗസ ഹമാസ് എന്ന് പറയുന്നത് ആ നാട്ടിലെ ജനങ്ങൾ വോട്ട് ചെയ്ത് തെരഞ്ഞെടുത്തൊരു ഭരണകൂടമാണ്. കഴിഞ്ഞ 15 വർഷമായി നമുക്ക് ധാരണ വേണം, ഒരു ജനാധിപത്യ ഭരണകൂടമാണ്. മൃഗീയ ഭൂരിപക്ഷത്തോട് അധികാരത്തിൽ വന്ന ഒരു ഭരണ സംവിധാനമാണ് ഹമാസ്. അതോടൊപ്പം തന്നെ അവർ സ്വാതന്ത്ര്യ സമര പോരാളികളുമാണ്.
ആ ന്യൂനപക്ഷത്തിൻ്റെ കമ്മിൻ ഫിഅത്തിൻ ഖലീലത്തിൻ ഗലബത്ത് ഫിഅത്തൻ കസീറ ബിഇദ്നില്ലാ. അള്ളാഹുവിൻ്റെ ഖുർആൻ പറയുന്നത് അള്ളാഹുവിൻ്റെ സഹായത്തോടെ, അത് നിബന്ധനയാണ്, അത് കാരണമാണ്. അള്ളാഹുവിൻ്റെ അനുമതിയോടെ സർവ സംവിധാനങ്ങളുമുള്ള ഭൂരിപക്ഷ ശക്തിയെ ലോകത്ത് ഒരു ധ്രുവീകരണം നടക്കുന്നുണ്ട്. അത് മാനുഷികതയുടെ ഭൂരിപക്ഷവും മൃഗീയതയുടെ ന്യൂനപക്ഷവുമാണ്. ഫലസ്തീനികളുടെ നിരന്തരമായ ഏറ്റവും പുതിയ പോരാട്ടത്തിലൂടെ ആ മാനുഷികത പേറുന്നവരുടെ ഭൂരിപക്ഷം വളരെ പ്രകടമായി കൊണ്ടിരിക്കുന്നു. അതിന് ജാതിയും മതവും പ്രദേശവുമില്ല. മറുഭാഗത്ത് സംവിധാനങ്ങളെ നിയന്ത്രിക്കുന്ന ഒരു ന്യൂനപക്ഷമുണ്ട്. അവരെ സംബന്ധിച്ച് ടെക്നോളജി അവരുടെ കയ്യിലാണ്, സർവ ടെക്നോളജിയും. അത് ലോകത്തെ സൈനിസവും ഫാഷിസവും ഇവാഞ്ചലിസവുമാണ്. ഞാൻ അതിനൊന്നും വിശദാംശങ്ങളിലേക്ക് പോകുന്നില്ല. ഈ സമന്വയ സംവിധാനമാണ്, ഈ അധർമ്മത്തിൻ്റെ സംവിധാനത്തെ നിയന്ത്രിക്കുന്നവരാണ് ഫലസ്തീനികൾക്കെതിരെ ഒരു ഭാഗത്ത് നിൽക്കുന്നത്. അതൊരു ചെറിയ കാര്യമല്ല. ഞാൻ ഈ കുടിയിറക്കപ്പെട്ടവരുടെ കാര്യം പറയുമ്പോൾ ആസാമിൻ്റെ ജനതയെ നമ്മൾ മറക്കാൻ പാടില്ല. ഞാൻ പറയുന്നത് നമ്മുടെ നിലപാടിൽ ഒരു നിഷ്കളങ്കത കൂടി ആവശ്യമുണ്ട്. ഭയപ്പെടുന്ന ഒരു സമൂഹമല്ല രാജ്യത്തിന് വേണ്ടത്. മതനിരപേക്ഷമായ, തീർത്തും മതേതരമായ ഒരു ഭരണഘടനയ്ക്ക് വിധേയമായി മാത്രം മുന്നോട്ട് പോകേണ്ട ലോകത്തെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യത്ത് ജീവിക്കുന്ന പൗരസമൂഹം എന്ന നിലയിൽ നമ്മുടെ രാജ്യത്ത് നടക്കുന്ന കുടിയിറക്കലുകളോടും നമുക്കൊരു നിലപാടുണ്ടാകേണ്ടതുണ്ട്. ഭരണകൂട ഭീകരതയെ തുറന്നു കാണിക്കുന്ന മാനുഷികമായ ഒരു ഉദാത്തത നാം കാത്തു സൂക്ഷിക്കേണ്ടതുണ്ട്. ഞാൻ പറയുന്നത് ഹമാസിന്റെ പോരാളികളെ ഗസയുടെ ജനാധിപത്യപരമായി തെരഞ്ഞെടുക്കപ്പെട്ട ഭരണകൂടം ലോകത്തിന് കാണിച്ചെന്ന ചില ദൈക്ഷണികമായ പ്രത്യേകതകളും അവരുടെ നയതന്ത്രജ്ഞതയും പ്രശംസനീയമായ നേതൃപാടവും അനുകരണീയമായ പോരാട്ട വീര്യവും അതാണ് ഫലസ്തീനെ അല്ലെങ്കിൽ ലോകത്തവർ പ്രതിദാനം ചെയ്യുന്ന വിശ്വാസത്തെയും നിലപാടുകളെയും പോരാട്ടത്തെയും ലോകത്തിന്റെ ശ്രദ്ധയാകർഷിച്ചത്. ഇവിടെ വ്യക്തിഗത പരിശോധനയാണ് നമുക്കുണ്ടാകേണ്ടത്. നമ്മുടെ മക്കൾക്ക് സമാനമാണവർ, നമ്മുടെ മക്കൾക്ക് സമാനമാണവർ. ഇവിടെ ആരോ സൂചിപ്പിച്ചു, പിറന്നു വീണ നാട്ടിൽ ചരിത്ര പ്രാധാന്യമുള്ള വിശ്വാസത്തിന്റെ വൈകാരിക തലമുള്ള അള്ളാഹുവിന്റെ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് പറഞ്ഞ സുബ്ഹാനല്ലദീ അസ്റാ ബിഅബ്ദിഹി ലൈലൻ മിനൽ മസ്ജിദിൽ ഹറാം ഇലൽ മസ്ജിദിൽ അഖ്സ അല്ലദീ ബാറക്നാ ഹൗല.
അള്ളാഹുവിന്റെ പ്രവാചകന്റെ നിശാപ്രയാണത്തിന് സാക്ഷ്യം വഹിച്ച, ആകാശാരോഹണത്തിന് തുടക്കം കുറിച്ച ഒരുപാട് അനുഗ്രഹങ്ങൾ നിറഞ്ഞ ഫലസ്തീനിന്റെ ഖുദ്സിന്റെ മണ്ണാണത്. ആ മണ്ണിന്റെ, ആ വിശ്വാസത്തിന്റെ, ആ ചരിത്രത്തിന്റെ, പിറന്ന നാടിന്റെ സംരക്ഷണത്തിന് വേണ്ടിയാണ് പോരാട്ടം. ലോകം ഐക്യപ്പെടുന്നു, വിശ്വാസികളും ഐക്യപ്പെടുന്നു. അപ്പോഴും ചേർത്ത് വായിക്കണം, ഈ പ്രതിഷേധം അരങ്ങേറുമ്പോഴും ലോകത്ത് അറബ് രാജ്യങ്ങൾ പ്രതിഷേധമില്ല. എന്താ കാരണം? ജനാധിപത്യപരമായ ഭരണ സംവിധാനമല്ല, സുഖലോലുപതയ്ക്കൂന്നൽ കൊടുത്തുകൊണ്ട് കച്ചവടം മാത്രം. ഇവിടെ umari സൂചിപ്പിച്ചല്ലോ, അബ്രഹാം അക്കോർഡിനെ കുറിച്ച് പറഞ്ഞു. അതുപോലെ എക്കണോമിക് കോറിഡോർ എന്ന് പറഞ്ഞ് ചെറിയ കാര്യമല്ല. ലോകത്ത് ഇബ്രാഹിം നബിയുടെ പേര് പറഞ്ഞ്, അബ്രഹാമിന്റെ പേര് പറഞ്ഞ് ഇന്ത്യൻ ബ്രാഹ്മണിസവും അഥവാ ഇന്ത്യയിലെ സംഘപരിവാർ ഫാഷിസവും ഇസ്രായേൽ സൈനിസവും അറേബ്യൻ സുഖലോലുപതയും അമേരിക്കൻ സാമ്രാജ്യത്വവും യൂറോപ്പിന്റെ താല്പര്യവും ഐക്യപ്പെട്ടുകൊണ്ട് ഒരു പുതിയ സംവിധാനത്തെ രൂപപ്പെടുത്തുമ്പോൾ അതിൻ്റെ താല്പര്യത്തെ ഹനിച്ചുവെന്ന് പറഞ്ഞാൽ ലോക ചരിത്രത്തെ സംരക്ഷിച്ചുവെന്നാണ് ഹമാസ്. ആ വ്യവസായ താല്പര്യം, വ്യക്തി സുഖലോലുപതയ്ക്കടിമ. എല്ലാ സൗകര്യങ്ങളും നമുക്ക് വേണം. അള്ളാഹു അനുവദിച്ച സർവ്വ സൗകര്യങ്ങളും വിശ്വാസിക്ക് വേണം. അള്ളാഹു അനുവദിച്ചതാണ്, അതിനുവേണ്ടി അധ്വാനിക്കണം. പക്ഷേ സുഖലോലുപത മനുഷ്യ ലക്ഷ്യമല്ല. ലക്ഷ്യം നമുക്കറിയാം മാനുഷികമായ ഉത്തരവാദിത്തമാണ്, വിശ്വാസിയുടെ ഉത്തരവാദിത്തമാണ്. അത് ഗസയിലെ പോരാളികളോട് ഐക്യപ്പെടാൻ ഒരു വികാരം കൂടി നമുക്കുണ്ട്. നമ്മുടെ നാട്ടിൽ നടക്കുന്ന തേർവാഴ്ചക്കെതിരെ നിശബ്ദത പുലർത്തുന്നത് അപകടകരമാണ് എന്ന്, അത് ജനാധിപത്യ വിരുദ്ധമാണ് എന്ന് ഓർമ്മപ്പെടുത്താനും ഈ അവസരം ഞാൻ ഉപയോഗപ്പെടുത്തുകയാണ്. ജനാധിപത്യ ബോധം കാത്തു സൂക്ഷിക്കണം, മതനിരപേക്ഷത കാത്തു സൂക്ഷിക്കണം. ഞാൻ പറയുന്നത് നമ്മുടെ നാട്ടിൽ ഞാൻ ഉൾപ്പെടെ പണ്ഡിതന്മാർ ജനാധിപത്യത്തിന്റെ ആത്മവിശ്വാസം, പൗരബോധത്തിന്റെ ആത്മവിശ്വാസം, വിശ്വാസത്തിന്റെ ആത്മവിശ്വാസം അത് തന്നെയാണ് തലമുറയ്ക്ക് പകർന്നു കൊടുക്കേണ്ടത്. നിർഭയത്വം പേറാനാണ് പഠിപ്പിക്കേണ്ടത്, അല്ലെങ്കിൽ ദുർബലമായി പോകും. ഭരണ സംവിധാനത്തിന്റെ, സ്വാധീനത്തിന്റെ, ആധിപത്യത്തിന്റെ സൗകര്യങ്ങളുടെ സർവ്വതും ചൂണ്ടിക്കാണിച്ച് വിശ്വാസി സമൂഹത്തോട് ഭയപ്പെടാൻ പറയേണ്ടതില്ല. അത്തരം ഭയപ്പാടുകളെ അതിജീവിച്ച ചരിത്രപരമായ പാരമ്പര്യം വിശ്വാസികൾക്കുണ്ട്, മതനിരപേക്ഷതയ്ക്കുമുണ്ട്. ഞാൻ ആവർത്തിച്ച് പറയുകയാണ്, ഇവിടെ നമ്മൾ വ്യക്തിബന്ധങ്ങൾ കാത്തു സൂക്ഷിക്കണം, സർവ മനുഷ്യരെയും. അതിലും ഒരു ധ്രുവീകരണമുണ്ട്. മക്ക കാലഘട്ടത്തിലുണ്ട്, പ്രവാചക കാലഘട്ടത്തിലുണ്ട്. ഈ രാജ്യത്തിന്റെ ഭൂരിപക്ഷം വരുന്ന ജനതയും അഥവാ ജാതി മത ഭേദമന്യേ ഒരുമയോടെ മുന്നോട്ട് പോകേണ്ടവരാണ്, അതിനുവേണ്ടി പ്രയത്നിക്കുന്നവരാണ്. അതാണ് രാഷ്ട്രത്തിന്റെ മതനിരപേക്ഷത. ആ മതനിരപേക്ഷതയ്ക്ക് വേണ്ടി ഫാഷിസത്തെ താലോലിക്കുന്ന അപകടം അത് നിർഭയത്വത്തോടെ തുറന്നു പറയാനുള്ള ഒരു മനസ്സുകൂടി നമുക്കുണ്ടാകണം. ഞാൻ അവസാനിപ്പിക്കുകയാണ്. നമ്മൾ നമ്മെ വിലയിരുത്തണം. ഒരു ഫാഷിസ്റ്റ് ബുദ്ധിജീവിയെ കാണുമ്പോൾ കൈമുത്താൻ, ഹസ്തദാനം ചെയ്യാൻ മത്സരിക്കുന്ന അധമത്വത്തിന്റെ മനോഗതിയും ഫാഷിസ്റ്റ് വിരുദ്ധ നിലപാടുള്ളവരോട് അകലം പാലിക്കുന്ന ജാഗ്രതയുമല്ല ജനാധിപത്യത്തെ സംരക്ഷിക്കുന്ന രീതി എന്ന വ്യക്തിഗത വിശകലന ബോധവും കറകളഞ്ഞ നിലപാടും ഈ രാജ്യത്തിന്റെ പൗരസമൂഹത്തിനുണ്ടാകണം. അതുകൊണ്ട് വിശ്വാസി എന്ന നിലപാട് നമുക്കുണ്ടാകണം. അത് അള്ളാഹുവിൽ മാത്രം വിശ്വസിക്കുന്ന വിശ്വാസമാണ്. 75 വയസ്സ് പിന്നിട്ടവന്റെ കഴുത്തിൽ വിശ്വ മുസ്ലിം ദാടി വെച്ച വൃദ്ധന്റെ കഴുത്തിൽ കത്തിവെച്ചുകൊണ്ട് ജയ് ശ്രീരാമൻ വിളിക്കാൻ പറഞ്ഞാലും ആ നമ്മെപ്പോലെ ഖുർആൻ പഠിച്ചിട്ടില്ല. പക്ഷേ ഉത്തരേന്ത്യൻ തെരുവിന്റെ വൃദ്ധൻ അത് വിളിക്കുന്നില്ല. കാരണം അവൻ വിശ്വാസത്തിന്റെ ഒരു കണികയുണ്ട് എന്നതുകൊണ്ടാണ്. ഭയപ്പെടലല്ല വിശ്വാസം, നിർഭയത്വമാണ്. അത് നമുക്ക് ലഭ്യമാകുന്നില്ലെങ്കിൽ ആകാശ സംവിധാനത്തെ നിയന്ത്രിക്കുന്ന, അകലം പാലിക്കാത്ത കണ്ടനാടിയേക്കാൾ സമീപസ്ഥനായ സർവ്വതിനെയും നിയന്ത്രിച്ചു കൊണ്ടിരിക്കുന്ന ആ അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുമ്പോൾ, അവന്റെ അടിമത്തം ആസ്വദിക്കുമ്പോൾ നിർഭയനാകുക. അതാണ് അള്ളാഹുവിന്റെ ഖുർആൻ പറഞ്ഞത്, ലാ ഖൗഫുൻ അലൈഹിം വലാ ഹും യഹ്സനൂൻ. അതായിരിക്കണം വിശ്വാസത്തിന്റെ ഗുണഫലങ്ങൾ. സർവ്വതിനെയും ഭയപ്പെട്ട്, സർവ്വതിനെയും പ്രീതിപ്പെടുത്തി, നിലപാടുകൾ മായം ചേർത്ത്, സൗകര്യപ്രദമായ സാഹചര്യങ്ങളിലും സൗന്ദര്യവൽക്കരണത്തിന്റെ പദപ്രയോഗങ്ങളിലെയും ആരെയും തുറന്നു തിന്മയെ തുറന്നു കാണിക്കാതെ, ഫാഷത്തെ തുറന്നു കാണിക്കാതെ അവരോട് സൗഹൃദം പുലർത്തിക്കൊണ്ട് ഇന്ത്യൻ ജനാധിപത്യത്തെ തകർക്കാമെന്ന ആ ഒരു സിസ്റ്റത്തിന് ഒരു വിശ്വാസി കൂട്ടുനിൽക്കാൻ പാടില്ല. ഫാഷത്തെ ശക്തിപ്പെടുത്തുന്ന സൗഹൃദമല്ല വേണ്ടത്, ജനാധിപത്യത്തെ കരുത്തുറ്റതാക്കുന്ന നിലപാടാണ് നമുക്ക് വേണ്ടത്. ഞാൻ സാന്ദർഭികമായി ഇത് പറഞ്ഞു എന്ന് മാത്രമുള്ളൂ. അതുകൊണ്ട് നിർഭയനായി മാറുക. ഫാഷിസം തേർവാഴ്ച നടത്തുന്ന ഇന്ത്യയിൽ പതിനായിരക്കണക്കിന് മനുഷ്യ മക്കൾ, ദളിതുകളും മുസ്ലിങ്ങളും ഉത്തരേന്ത്യയിൽ കുടിയിറക്കപ്പെടുകയാണ്. അടേ ഞാൻ എൻ്റെ പ്രവാചകനെ സ്നേഹിക്കുന്നുവെന്ന് പറഞ്ഞതുകൊണ്ട്, I love muhammed എന്ന് പറഞ്ഞതുകൊണ്ട് UP-യിലെ ബറേൽവിയിൽപ്പെട്ട ഒരു വലിയ പണ്ഡിതനെയും അനുയായികളെയും കൽത്തുറുങ്കിലടച്ചിരിക്കുകയാണ് ഫാഷിസ്റ്റ് ഭീകരവാദികൾ. പ്രവാചക പ്രേമികളാണ്, നമുക്ക് പ്രതിഷേധമില്ല. ഒരു പള്ളികളെ ഓടിളക്കിയാൽ പ്രതിഷേധിച്ചിരുന്ന ഒരു പാരമ്പര്യം ആധുനിക സമൂഹത്തിൽ നഷ്ടപ്പെട്ടു. 1000 പള്ളികൾ തകർത്താലും ഫാഷിസം വിതറിയ ഭയപ്പാടിന്റെ അടിമത്തം പേറി നിശബ്ദത പുലർത്തുന്ന ഭീരുത്വത്തിലേക്ക് പോയാൽ അത് രാജ്യം വലിയ വില കൊടുക്കേണ്ടി വരും. തലമുറക്ക് ജീവിക്കാൻ സാധ്യമല്ല. ഭരണഘടന ഉയർത്തിപ്പിടിച്ച് ഈ രാജ്യത്തെ തകർക്കുന്ന തിന്മയുടെ സംവിധാനത്തെ തുറന്നു കാണിച്ച് നിർഭയത്വത്തോടെ മുന്നോട്ട് പോകാനും ഫലസ്തീനിന്റെ പോരാട്ടത്തെ ഒരു ജനാധിപത്യ പോരാട്ടമായി കാണുമ്പോൾ തന്നെ ആ ജനാധിപത്യ പോരാട്ടത്തിൽ മക്കൾ നഷ്ടപ്പെട്ടവരുണ്ട്, മക്കൾ ഭാര്യമാർ വിധവകളായിട്ടുണ്ട്, ധീരമായ രക്തസാക്ഷിത്വം വരിച്ചിട്ടുണ്ട്. ആ പോരാട്ടം ഒരു ജനാധിപത്യ സമൂഹത്തിന്റെ പോരാട്ടം എന്ന ഭൗതിക ഭാഷയിൽ കണ്ടാലും ആ പോരാട്ടത്തിന്റെ മാറ്റ്, അതിന്റെ മഹത്വം തിരിച്ചറിയാനും വിലയിരുത്താനും ഒരു ജനാധിപത്യവാദിയായി നമുക്കും മനസ്സുണ്ടാകണമെന്ന് സാന്ദർഭികമായി ഓർമ്മപ്പെടുത്തുകയാണ്. പ്രാർത്ഥന വേണം ഇവിടെ സൂചിപ്പിച്ചതുപോലെ. അതോടൊപ്പം നമ്മൾ സാധാരണ പറയാറുണ്ട്, നമ്മളിങ്ങനെ വെട്ടാൻ വരുന്ന പോത്തിനോട് വേദബോധിയിട്ട് കാര്യമില്ല, ഭയാശങ്ക വെടിയൂ, അങ്ങനെ ജനാധിപത്യ ബോധം ശക്തിപ്പെടുത്തൂ, വിശ്വാസം ശക്തിപ്പെടുത്തൂ. ഞാൻ വീണ്ടും പറയുകയാണ്, ആരും ഭയപ്പെടേണ്ടതില്ല. ഒരു മരണം മാത്രമാണതാണ് ഫലസ്തീനുകൾ തീരുമാനിച്ചത്. ഞാൻ വീണ്ടും പറഞ്ഞ 1400 പേര് മാത്രം തുടങ്ങിയ ഒരു പോരാട്ടം, അതാണ് ഫലസ്തീൻ്റെ പോരാട്ടം. ആ പോരാട്ടമാണ് നടന്നത്. എവിടെ എത്തിയെന്ന് ഇവിടെ സൂചിപ്പിച്ചു. അവസാനം ട്രംപ് പറഞ്ഞു, ഞാൻ ഒരു കാര്യം കൂടി പറയുകയാണ്, അവസാനം പുതിയ കരാറുമായി വന്നു ട്രംപിന്റെ ഫോർമുല. ഞാൻ ഒരു രാത്രി ഉറങ്ങിയില്ല, കരഞ്ഞുപോയി, പടച്ചറബ് എന്തായിരിക്കും ഇതിന്റെ മറുപടി എന്ന്. അവസാനം ലോകത്ത് മുഴുവൻ ഡിപ്ലോമാറ്റികളെയും അത്ഭുതപ്പെടുത്തിക്കൊണ്ട് ഒരു ഡിപ്ലോമസി അവർ മുന്നോട്ട് വെച്ചു. അതിനെ സ്വാഗതം ചെയ്തുകൊണ്ട് എത്ര വിദഗ്ധമായിട്ട്, എത്ര ബുദ്ധിപരമായിട്ട്, എത്ര ഉത്തരവാദിത്ത ബോധത്തോടെ, എത്ര നയതന്ത്രജ്ഞതയോടെയാണ് അഭിമുഖീകരിച്ചത്. അതിനെ നമുക്ക് തന്നെ പേടി തോന്നി ഇതിനെങ്ങനെ അഭിമുഖീകരിക്കുമെന്ന്. വളരെ കൃത്യമായിട്ട് സ്വാഗതം ചെയ്തുകൊണ്ട് ഫലസ്തീൻ എത്ര കൃത്യമായ നിലപാട്. ഞാൻ പറയുന്നത് അത്ര വലിയ ഡിപ്ലോമസി ഉള്ളവരാണവർ. അതുകൊണ്ട് നിലപാടാണ് നമുക്കുണ്ടാകേണ്ടത്. ആ നിലപാടിനാണ് റബ്ബിന്റെ സഹായം. ഫലസ്തീനികൾക്ക് ഹമാസ് എന്ന ജനാധിപത്യ സംവിധാനത്തിന് അള്ളാഹു സഹായിച്ചുവെങ്കിൽ നിലപാടിനാണ് സഹായം. അള്ളാഹുവിന്റെ ഖുർആൻ പറഞ്ഞു, കദാലിക ജഅൽനാ ലികുല്ലി നബിയിൻ അദുവൻ. എല്ലാ പ്രവാചകന്മാർക്കും ശത്രുക്കൾ ഉണ്ടായിട്ടുണ്ട്. നിലപാടിന്റെ പേരിലാണ്. എല്ലാവരെയും സുഖിപ്പിച്ചു പോകലല്ല, നിലപാട് കൃത്യമാകണം. നമുക്കാരോടും വിരോധമില്ല. നിലപാടിൽ മായം ചേർത്താൽ പാരത്രിക വിചാരണയിൽ പരാജയപ്പെടും. അതുകൊണ്ട് അഭിനന്ദനാർഹമായ ഈ പരിപാടിയിൽ ഈ ഐക്യദാർഢ്യം 1000 വട്ടം പ്രശംസനീയമാണ്. പെരുമ്പാവൂരിൽ ഇത്തരം ഒരു നേതൃപരമായ പങ്കുവഹിച്ച വേദിയിലുള്ളവരും വേദി വിട്ടവരുമായ മുഴുവൻ ആളുകളെയും ഒരിക്കൽ കൂടി അഭിനന്ദനം അറിയിച്ചുകൊണ്ട് ഫലസ്തീനിന്റെ പോരാട്ടം അതുല്യമായ പോരാട്ടമാണ്. അത് ചരിത്രത്തെക്കാൾ ചരിത്രം ഇവിടെ പറഞ്ഞതുപോലെ ആ പോരാട്ടം നമുക്ക് മാതൃകയാകേണ്ട പോരാട്ടമാണ്. നിർഭയത്വം വിശ്വാസം കൊണ്ടല്ലാതെ സുഖലോലുപത ജീവിത ലക്ഷ്യമായി മാറിയാൽ അള്ളാഹുവിന്റെ പ്രവാചകൻ പറഞ്ഞല്ലോ, ഒരു കാലം വരാനുണ്ട്, യഅ്തി അലന്നാസി സമാനുൻ, ഒരു കാലം വരാനുണ്ട്. ആ കാലത്തെക്കുറിച്ച് പറഞ്ഞ കൂട്ടത്തിൽ സമാനമായി മറ്റൊരു പ്രവാചക വചനമുണ്ട്, എന്റെ സമുദായത്തിനെതിരെ നിലപാടുള്ളവർക്കെതിരെ അല്ലാത്തവർ ഐക്യപ്പെടും. എന്നിട്ട് പ്രവാചകരുടെ സ്ഥിതിവിശേഷം പറഞ്ഞു, അവർ വല്ലാതെ വഷളാക്കപ്പെടും എന്ന് പറഞ്ഞാൽ അപമാനിതരാകുന്ന സാഹചര്യം വരും. എന്താണ് കാരണമെന്ന് പ്രവാചകനോട് ചോദിച്ചപ്പോൾ പ്രവാചകൻ പറഞ്ഞു, ഹുബ്ബു ദുനിയാ വ കറാഹിയത്തുൽ മൗത്ത്. അതേ, ജീവിക്കാനുള്ള ആർത്തിയാണ്, മരണത്തോടുള്ള വിരക്തിയാണ്. ഞാൻ പറയുന്നത് കാല് തട്ടി വീണാലും മരണപ്പെടാം, അതൊരു ഭയപ്പാടോടുകൂടിയാകരുത്. അള്ളാഹുവിന് മാത്രം ഭയപ്പെട്ടുകൊണ്ട് രാഷ്ട്രത്തിന്റെ ജനാധിപത്യ ഭരണഘടനയെ മാനിച്ചുകൊണ്ട് ലോകത്ത് മാനവിക മൂല്യങ്ങളോടൊപ്പം നിന്നുകൊണ്ട് സത്യസന്ധമായി ജീവിച്ച് അള്ളാഹുവിനെ കണ്ടുമുട്ടുമ്പോൾ മനുഷ്യ സഹജമായി കുറവുകൾ എന്തുണ്ടെങ്കിലും പടച്ചവന് എൻ്റെ വിശ്വാസപരമായ നിലപാടിനോട്, മനുഷ്യത്വപരമായ നിലപാടിനോട്, സമൂഹത്തോട് സ്വീകരിക്കേണ്ട നിലപാടിനോട്, പ്രശ്നങ്ങളോട് സ്വീകരിക്കേണ്ട നിലപാടിനോട് ഞാൻ മായം ചേർത്തിട്ടില്ല. നിന്റെ അടിമയെന്ന് ഉദാത്തമായ ബോധത്തോടെ, ആ അഭിമാന ബോധത്തോടെ ഞാൻ അതിൽ മായം ചേർക്കാതെ എൻ്റെ പ്രവർത്തനത്തിൽ കുറവുകളുണ്ടെങ്കിലും എൻ്റെ നിലപാട് കൃത്യമാണ് റബ്ബേ എന്ന് പറയാൻ നമുക്ക് സാധ്യമാകണം. ആ നിലപാടിന് മാത്രമാണ് അള്ളാഹുവിൻ്റെ സഹായം എന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ആ നിലപാട് സ്വീകരിക്കുന്നവരോടൊപ്പമാണ് ലോകത്ത് മനുഷ്യത്വമുള്ളവർ ഐക്യദാർഢ്യപ്പെടുകയെന്ന ഹമാസിന്റെ പോരാട്ടത്തിന്റെ അനുഭവം സാക്ഷ്യപ്പെടുത്തിക്കൊണ്ട് സമാനതകളില്ലാത്ത അത്തരം സംഭവങ്ങളെ അതിജീവിച്ച ന്യായങ്ങളും കാരണങ്ങളും സർവ്വവിശ്വാസികൾക്ക് മാതൃകയാകട്ടെ എന്ന് ആഗ്രഹിച്ചുകൊണ്ടും ആശംസിച്ചുകൊണ്ടും അത്തരം സാഹചര്യങ്ങളെ അതിജീവനത്തിന് അതിൻ്റെതായ മാർഗങ്ങളിലൂടെ തന്നെ നിർഭയത്വത്തോടെ മുന്നോട്ട് പോകാൻ അള്ളാഹു മഹാഭാഗ്യം നൽകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടും ഇവിടെ ഇത് സംഘാടകർക്ക് അർഹമായ പ്രതിഫലം അള്ളാഹു നൽകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടും എല്ലാവരോടും പ്രാർത്ഥനയ്ക്ക് വസിയത്ത് ചെയ്തുകൊണ്ട് ഒരു കാര്യം കൂടി, ഒരു സാമ്രാജ്യത്വ ഉൽപ്പന്നവും പണം കൊടുത്ത് വാങ്ങരുത്, കടകളിൽ വിൽക്കരുത്. ഞാൻ വീണ്ടും പറയുകയാണ്, ഒരാൾക്കും അത് കൊടുക്കരുത്. നഷ്ടം സംഭവിച്ചോട്ടെ. പിറന്നു വീണ നാടിൽ ഏറ്റവും സൗകര്യത്തോടെ ജീവിച്ചവരാണ് ഫലസ്തീനികൾ. ഏറ്റവും വലിയ വിദ്യാസമ്പന്നരാണ്, ഏറ്റവും വലിയ ടെക്നോളജിയുടെ ആളുകളാണ്. അവർ ഇന്ന് തെരുവിൽ കഴിയുന്നുവെങ്കിൽ വേണ്ട, സാമ്രാജ്യത്വത്തിനും സൈനിസത്തിനും സഹായകരമായ ഏതെങ്കിലും ഒന്ന് വിറ്റ് കിട്ടുന്ന ലാഭം എനിക്ക് വേണ്ട എന്ന് തീരുമാനിക്കാനുള്ള മാനുഷിക ധർമ്മം കൂടി നിർവഹിക്കണം. അത് ക്യാമ്പയിനായി ഏറ്റെടുക്കണം എന്ന് കൂടി വിനീതമായി അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. ജയ് ഹിന്ദ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.